ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷന്മാരുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിച്ചു. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പോഷന്മാരുടെ ഭാഗമായിട്ട് സെപ്റ്റംബർ 18 നമുക്ക് CBE നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ CBE മനസ്സിലായി, അമിത വണ്ണം, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ CBE വരുന്നത്. അപ്പോൾ കുട്ടികൾ കണ്ടുവരുന്ന അമിതവണ്ണത്തെക്കുറിച്ചിട്ട് നമുക്കതിന്റെ CBEയുടെ നോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ CBE ബന്ധപ്പെട്ട് നമുക്ക് പോഷൻ ട്രാക്കറിൽ കൊടുക്കേണ്ട തീം എന്താണ്, അതുപോലെ നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ കൊടുക്കേണ്ട തീം എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ പ്രതിപാദിക്കുന്ന മെയിൻ കാര്യങ്ങളെന്ന് പറയണത് CBEയുടെ നോട്ട്, അതുപോലെ പോഷൻ ട്രാക്കറിൽ കൊടുക്കേണ്ട എൻട്രി എങ്ങനെയാണ്, ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ കൊടുക്കേണ്ട എൻട്രി എങ്ങനെയാണ്, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഇതിലെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. ഓക്കെ, സോ നമ്മുടെ സെപ്റ്റംബർ 18 CBE എന്ന് പറയണത് അമിതവണ്ണത്തെ എങ്ങനെ നേരിടാം, ഓവർ വെയ്റ്റ് അല്ലെങ്കിൽ ഒബിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ടുള്ള CBE ആണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മുടെ സെപ്റ്റംബർ 18 ആദ്യത്തെ CBE ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണത്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിന്റെ കൃത്യമായൊരു നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ആ നോട്ട് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ താഴെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ലിങ്കായിട്ടോ നമ്മൾ ഇട്ട് തരാം. കൂടാതെ നിങ്ങൾക്ക് അതാത് ICDSകളിൽ നിന്ന് പോഷൻ അഭിയാൻ കോർഡിനേറ്റർ വഴിയോ സൂപ്പർവൈസർ വഴിയോ ആ നോട്ട് അയച്ച് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ആ നോട്ട് ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള നോട്ട്, കുട്ടികളുടെ അമിതവണ്ണം എന്നതിനെ കുറിച്ചിട്ടുള്ളത്. കണ്ട, ലോകമെമ്പാടുമുള്ള കുട്ടികളുടെയും കൗമാരക്കാരുടെയും ബാധിക്കുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് അമിതവണ്ണം. ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണിത്. നമ്മുടെ കേരളത്തിലും കുട്ടികളുടെ അമിതവണ്ണം വർദ്ധിച്ചു വരുന്നത് ആശങ്കാജനകമായ സാഹചര്യമാണ്. കണ്ട, കൃത്യം ഞാൻ നോട്ട് മൊത്തം വായിക്കണില്ല, നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്ത് തരും. അപ്പോൾ ഈ നോട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, CBE conduct ചെയ്യാനായിട്ട്. കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ CBE നടത്തണം. ഓക്കെ, കണ്ട, 1 by 1 ആയിട്ട് ഓരോ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്, കൃത്യമായി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാടുണ്ട് വായിച്ച് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ ഈ നോട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. കണ്ട, അത് തടയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക, ലഘുഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, മനസ്സിലായ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, വായിച്ച് മനസ്സിലാക്കിയാൽ മതി. സോ നമുക്കിതിന് എങ്ങനെ നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ ഇത് എൻ്റർ ചെയ്യാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ സൈറ്റിൽ ജൻ ആന്തോളൻ എന്ന് അടിക്കുക. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ടാ അതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ജൻ ആന്തോളൻ എന്ന് അടിക്കുമ്പോൾ രണ്ട് രീതിയിൽ കാണാം. അപ്പോൾ അതിൽ നിങ്ങൾ പോഷൻ അഭിയാൻ്റെ ജൻ ആന്തോളൻ തന്നെയുള്ളതെന്ന് ഉറപ്പ് വരുത്തിയോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡാറ്റ എൻട്രി ലോഗിൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പമുണ്ടാവും. നിങ്ങൾ കയറി നോക്കാം.
ജസ്റ്റ് ജൻ ആന്തോളൻ ലോഗിൻ അടിച്ചിട്ട് കയറി നോക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഓൾറെഡി നിങ്ങൾക്ക് കയറേണ്ട സൈറ്റിൻ്റെ ലിങ്ക് അയച്ചു തരുന്നുണ്ട്. ഇന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആ ലിങ്കിൽ കയറിയാൽ മതി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേറെ തെറ്റിപ്പോവില്ല. അല്ല, ഇതുപോലെ സെർച്ച് ചെയ്യുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് ഉള്ളതെല്ലാം കയറിയെന്നുള്ള ഉറപ്പ് വരുത്തണം. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുപോലെ തുറന്ന് ഇങ്ങനെ വരുമല്ലോ. ഇങ്ങനെ വന്നതിന് ശേഷം നിങ്ങളിവിടെ യൂസർ നെയിമും പാസ്വേഡ് അടിച്ച് കഴിഞ്ഞ് നിങ്ങൾ കയറി കഴിയുമ്പോൾ നിങ്ങളിവിടെ കണ്ട ഗ്രൂപ്പ് പോഷന്മാ എന്ന് വന്നു എന്നുള്ള ഉറപ്പ് വരുത്തിയോളൂ. ആ ഗ്രൂപ്പ് നിങ്ങൾ കണ്ട പോഷന്മാ എന്ന് ഇതുപോലെ വന്നു എന്നുള്ള ഉറപ്പ് വരുത്താം. അങ്ങനെ ജൻ ആന്തോളൻ കയറിയതിന് ശേഷം അടിക്കുമ്പോൾ കേട്ടോ. അല്ല, നമ്മൾ അയച്ചു തരുന്ന ലിങ്കിൽ തന്നെ നേരിട്ട് കയറുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പേടിക്കേണ്ട ഇത് തന്നെയായിരിക്കും വരാം. അതിൽ നമുക്ക് തീം സെലക്ട് ചെയ്യണം. നമ്മൾ തീമും അതുപോലെ ആക്ടിവിറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, തീം സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് തീം നോക്കുമ്പോൾ അഡ്രസ്സിങ് ഒബസിറ്റി, നമുക്കറിയാലോ ഒബസിറ്റി അമിതവണ്ണമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഡ്രസ്സിങ് ഒബസിറ്റി എന്നുള്ള തീം നിങ്ങൾ സെലക്ട് ചെയ്യുക. എല്ലാവരും അഡ്രസ്സിങ് ഒബസിറ്റി സെലക്ട് ചെയ്യുക. Then anganwadi level, block, ചിലപ്പോൾ ബ്ലോക്ക് ലെവലും കിടക്കാൻ നിങ്ങൾ അംഗനവാടി ലെവലാക്കണം. അംഗനവാടി വർക്കർമാരാണല്ലോ ചെയ്യുന്നത്. Then anganwadi select ചെയ്യാം. നിങ്ങൾ ഏത് അംഗനവാടിയാണോ നിങ്ങളുടെ അംഗനവാടിയുടെ പേര്, അംഗനവാടിയുടെ പേര് നിങ്ങളിവിടെ സെലക്ട് ചെയ്യാം. ഓക്കെ, സോ അതിനുശേഷം നമുക്ക് ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് CBE ആണ്, കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻ്റ് ആണ്. അപ്പോൾ ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം CBE focused on obesity കണ്ട, CBE focused on obesity കണ്ട. നിങ്ങളവിടെ നോക്കിയാൽ കണ്ട CBE focused on obesity അവിടെ അപ്പോൾ നീല ഡോട്ട് വന്നുണ്ട. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ വരും കണ്ട CBE focused on obesity select ചെയ്യുക. Then date, CBE date നമ്മൾ എന്നാ നടത്തുന്നത് 18-ാം തീയതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ 18-ാം തീയതി തന്നെ അവിടെ കാണിക്കണം കേട്ടോ. എന്നാണോ നടത്തണേ ആ ഡേറ്റ് അവിടെ കാണിക്കണം. അതിനുശേഷം അവിടെ എണ്ണം കാണിക്കണം, അഡൾട്ടിൻ്റെ എണ്ണം, എല്ലാത്തിൻ്റെ എണ്ണം കൊടുത്താലേ കയറിപ്പോളൂ കേട്ടോ. ഒരെണ്ണം പോലും ഫില്ല് ചെയ്യാണ്ടിരുന്നാൽ സബ്മിറ്റ് ആവില്ല. എല്ലാത്തിലും എണ്ണം കാണിക്കണം. അപ്പോൾ നിങ്ങളവിടെ എണ്ണം ഇല്ലെങ്കിൽ 0 കൊടുത്തോ. ഇപ്പോൾ അഡോളസെൻറ്റ് ഗേളിൻ്റെ അവിടെ 0 ആണെങ്കിൽ നിങ്ങൾ 0 എന്ന് തന്നെ അടിച്ചോ, മനസ്സിലായ? രണ്ടുണ്ടെങ്കിൽ 2, മൂന്നാളാണെങ്കിൽ മൂന്നാൾ, ഇങ്ങനെ എന്നിട്ട് അതിൻ്റെ ടോട്ടൽ ഇവിടെ കാണാം. Then browse photo, photo browse ചെയ്യണം. അപ്പോൾ നമ്മൾ ബ്രൗസ് ഫോട്ടോ എന്ന് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഗാലറി തുറന്നു വരും. അതിൽ നിന്ന് നമ്മൾ ഏതാണ് ഫോട്ടോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ അടിക്കാം. അപ്പോൾ ഫോട്ടോ അവിടെ വരും. ഇനി 2 MB കൂടുതലുള്ള ഫോട്ടോ ഒക്കെ ആണെങ്കിൽ ഇതിലേക്ക് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇവിടെ നിന്നിട്ട് പോഷന്മ CB എന്ന് അടിക്കുക. ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് നിർബന്ധമില്ല, അടിക്കണമെങ്കിൽ അടിക്കാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യും. ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട. ഇതുപോലെ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് വന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമ്മൾ ചെയ്ത പ്രവർത്തനം കൃത്യമായി ചെയ്ത് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ ആ പ്രോസസ്സ് നമ്മളവിടെ ചെയ്തത് സക്സസ്ഫുള്ളി സബ്മിറ്റഡായി. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും, ആക്ടിവിറ്റിയും തീമൊക്കെ കൊടുത്ത് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തിരുന്ന സെയിം പ്രോസസ്സ് തന്നെ, അതിലും മാറ്റില്ല. ഇനി നമുക്ക് പോഷൻ ട്രാക്കറിൽ കൊടുക്കണം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ആക്കാം. ജസ്റ്റ് ഒന്ന് ലോഗിൻ ആയി വരുന്ന ടൈം എടുക്കും, ലോഡാവുള്ളൂ.
അങ്ങനെ ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ മോറിൽ പോവുക. മോർ ഓപ്ഷനിൽ പോകുമ്പോൾ നമുക്കിവിടെ ഇവൻറ്റ്സ് എന്ന് കാണാം. ഇവൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഇവൻറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ CBE click ചെയ്യുക. CBE click ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ ഇവൻ്റാണ് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഈ മാസം സെപ്റ്റംബറിലെ ആദ്യത്തെ പ്രവർത്തനം, അതുകൊണ്ടാണ് ഒന്നും കാണാത്തത്. ഇതിന് ആഡ് കൊടുക്കുക. നിങ്ങളോട് ഡേറ്റ് കൊടുക്കുക. 18 കൊടുക്കണം കേട്ടോ. 18/9 നമ്മൾ ചെയ്യണത്. ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം നിങ്ങൾ നോക്കുക. അപ്പം നമുക്ക് കൊടുക്കാനായിട്ട് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഏതാണ്? പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ്. അപ്പോൾ നമ്മൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ക്ലിക്ക് ചെയ്യുക. പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. Then താഴെ കാണുന്ന നീല സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നുള്ള ഈ ഒരു ദിവസത്തെ ഇതെന്ത് ചെയ്യും, നമ്മുടെ CBയിൽ എൻട്രി ചെയ്ത് പോകും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, തീം തെറ്റാതെ കൊടുക്കണം. പണ്ട് നമുക്ക് തീം തെറ്റി കൊടുക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ തീം തെറ്റി എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പ്ലനേഷൻ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് എന്നുള്ളത് പകരം സുപോഷണ ദിവസമൊക്കെ അടിച്ചു വിട്ട് കഴിഞ്ഞാൽ തീം തെറ്റിയില്ലേ? അപ്പോൾ ഏതാണോ തീം ഇത് പറയണത് ആ തീം തന്നെ നിങ്ങളവിടെ അടിക്കണം, തെറ്റരുത്. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എൻ്റർ ആവും. അപ്പോൾ ഇപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. CB നടത്തുന്നുണ്ട് അംഗനവാടിയിൽ, നമ്മുടെ ജൻ ആന്തോളനിൽ എൻട്രി ചെയ്യുന്നുണ്ട്, പോഷൻ ട്രാക്കറിൽ എൻട്രി ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് പ്രവർത്തനങ്ങളും നിങ്ങൾ 18-ാം തീയതി ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ തുടർന്നുള്ള വീഡിയോസിലൂടെ ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. Okay, thank you.